Malankara Catholic TVയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് 2 വേദപാരംഗതൻ ആയ വിശുദ്ധ അത്തനേഷ്യസ് മെത്രാനെ അനുസ്മരിക്കുന്ന ദിനം. യേശുക്രിസ്തുവിൻ്റെ ദൈവത്വം അംഗീകരിച്ച നിക്യാ സുന്നഹദോസിലെ വിശ്വാസപ്രമാണം സർവരാലും സ്വീകൃതമാകുവാൻ ചെയ്ത പരിശ്രമങ്ങളാണ് ഇദ്ദേഹത്തെ പ്രസിദ്ധനാക്കിയത്. അപരിചിതരെ സൽക്കരിക്കുന്നവനും ആശ്രിതരോട് ദയ കാണിക്കുന്നവനുമായിരുന്നു. നല്ല സംഭാഷണ ചതുരനും ഭക്തകൃത്യങ്ങളിൽ വളരെ ഉത്സാഹിയുമായിരുന്നു. എല്ലാ തരക്കാരും പ്രായക്കാരുമായ ക്രിസ്ത്യാനികൾക്ക് സഹായകൻ ആയിരുന്നു. വാക്കിലെന്ന പോലെ പ്രവൃത്തികളിലും പ്രകടമായ കാര്യക്ഷമത അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയായിരുന്നു. ഈജിപ്തിലെ മെത്രാന്മാർക്ക് വളരെ സ്വീകാര്യനായിരുന്നു അദ്ദേഹം. അപ്പസ്തോലന്മാർക്ക് ശേഷം ക്രിസ്തുമതത്തിലെ പരിശുദ്ധ സത്യങ്ങൾ നമുക്കായി പഠിപ്പിച്ചു തന്ന ആളാണ് വിശുദ്ധ അത്തനേഷ്യസ് എന്നാണ് കാർഡിനൽ ന്യൂമാൻ പറഞ്ഞിട്ടുള്ളത്. ഈശോയുടെ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ദൈവപുത്രനായ ഈശോ പാപിയായ എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥന എപ്പോഴും വിശുദ്ധ അത്തനേഷ്യസിന്റെ അധരങ്ങളിൽ ഉണ്ടായിരുന്നു. മെയ് 3 ശ്ലീഹന്മാർ ആയ വിശുദ്ധ ഫിലിപ്പിനെയും യാക്കോബിനെയും സ്മരിക്കുന്ന ദിനമാണ്. ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ ഏറ്റവും ഒടുവിലത്തവനും എല്ലാവരുടെയും ദാസനുമാവണം. സുവിശേഷത്തിലെ ഈ വചനത്തെ അതേപടി അംഗീകരിച്ചവരായിരുന്നു വിശുദ്ധ ഫിലിപ്പും യാക്കോബും. പിതാവിനെ അറിയുന്നവൻ തന്നെയും അറിയുമെന്ന് ഈശോ പ്രസ്താവിച്ചത് കേട്ടപ്പോൾ ഫിലിപ്പ് അവിടത്തോട് അപേക്ഷിച്ചു, കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്ക് അതുമാത്രം മതി. ഫിലിപ്പിന്റെ തീവ്രമായ ആഗ്രഹം ദൈവസ്നേഹം മാത്രമായിരുന്നു. യാക്കോബ് ശ്ലീഹായെക്കുറിച്ച് നാം പറയുമ്പോൾ ഇവിടെ നാം ഓർക്കുന്നത് ചെറിയ യാക്കോബിനെയാണ്, അതായത് വിശുദ്ധ യൂദായുടെ സഹോദരനായ യാക്കോബ്. ക്രിസ്തുവിലുള്ള വിശ്വാസം നിഷേധിക്കുവാൻ യഹൂദന്മാർ ഒരിക്കൽ യാക്കോബിനോട് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം കോട്ടയുടെ ഉയരെ കയറി നിന്ന് പറഞ്ഞു, മനുഷ്യപുത്രനായ ഈശോ സർവനാഥന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. ഇത് കേട്ടയുടനെ അവർ അദ്ദേഹത്തെ തള്ളി താഴെയിടുകയും അടിച്ചു കൊല്ലുകയും ചെയ്തു. ഒരു പെസഹാ ദിനമായിരുന്നു അദ്ദേഹത്തിന്റെ ഈ രക്തസാക്ഷിത്വം. വിശുദ്ധ ഫിലിപ്പ് പരിശുദ്ധമായ ആഗ്രഹങ്ങൾക്ക് വിശ്വാസത്തിന് പ്രാധാന്യം നൽകുന്നു. യാക്കോബ് പ്രവൃത്തിക്കും പ്രാധാന്യം നൽകുന്നു. ഇത് രണ്ടും നമുക്ക് ഒരുപോലെ ആവശ്യമുള്ളതിനാൽ ഈ രണ്ട് അപ്പസ്തോലന്മാരുടെ തിരുനാളുകളും നാം ഒരുമിച്ച് ആഘോഷിക്കുന്നു. മെയ് 4 വിശുദ്ധ ജോൺ ഹഫ്ടൺ, വിശുദ്ധ റോബർട്ട് ലോറൻസ്, വിശുദ്ധ അഗസ്റ്റിൻ വെബ്സ്റ്റർ എന്നീ കാർത്തൂസിയൻ രക്തസാക്ഷികളുടെ ദിനമാണ്. അനുഗ്രഹീതരായ ഈ ഇംഗ്ലീഷ് രക്തസാക്ഷികൾ ഇംഗ്ലീഷ് കത്തോലിക്കർക്ക് എത്രയും പ്രിയപ്പെട്ട വിശുദ്ധരാണ്. ഇവർ മൂവരും മാംസവർജനയും മൗനവും നിരന്തര ഉപവാസവും പാതിരാ നമസ്കാരവും കൃത്യമായി നിർവഹിച്ചവരാണ്.
ദൈവസ്നേഹത്താൽ ജ്വലിച്ചിരുന്ന ഇവർ മൂവരും രാജ്യദ്രോഹികളായി മുദ്ര കുത്തപ്പെട്ട് തലവെട്ടലിന് വിധേയരായി. ഈ കാർത്തൂസിയൻ രക്തസാക്ഷികളുടെ ചുടുനിണം ദൈവസ്നേഹത്തിന് ഉജ്ജ്വല പ്രതീകമാണ്. മെയ് 5 ജെറുസലേമിലെ വിശുദ്ധ ആഞ്ചലോസ് രക്തസാക്ഷി അനുസ്മരണം. ക്രിസ്തു മതത്തിലേക്ക് മാനസാന്തരപ്പെട്ട യഹൂദ മാതാപിതാക്കളുടെ മകനായി ജെറുസലേമിൽ ആഞ്ചലോസ് ജനിച്ചു. ഏകാന്തതയോട് പ്രത്യേക താല്പര്യം കാണിച്ചിരുന്ന ഈ ബാലൻ കാർമൽ സന്യാസഗണത്തിൽ ചേർന്നു. ഇന്ന് ജെറുസലേമിൽ പുതിയ സഭ രൂപം കൊണ്ടപ്പോൾ ആഞ്ചലോസ് ആ സഭയിലെ അംഗമായി. പുതിയ നിയമസംഹിതകൾക്ക് അംഗീകാരം വാങ്ങിക്കാനായി റോമായിൽ പോയി. അവിടെ നിന്ന് അദ്ദേഹം സിസിലിയിലേക്ക് സുവിശേഷത്തിനായി പോയി. സിസിലിയിലെ സന്ദർശനത്തിനിടയ്ക്ക് സ്നാപകയോഹന്നാൻ ചെയ്തതുപോലെ ഒരു ദുർമാർഗിയെ ശാസിക്കാനിടയായി. കുപിതനായ ആ ദുർമാർഗി ആഞ്ചലോസിനെ വധിച്ച് അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം നേടിക്കൊടുത്തു. നിന്ദനത്തെയോ ജീവ അപായത്തെയോ ഭയന്ന് ഓടുന്നവരല്ല ഇന്നയോളം വിശുദ്ധരായിട്ടുള്ളവർ. മെയ് 5 വിശുദ്ധ ഡൊമിനിക് സാവിയോ അനുസ്മരണം. 1842 ഡൊമിനിക്കിന്റെ ജനനം. മാതാപിതാക്കൾ വളരെ ദരിദ്രരായിരുന്നു. അനുസരണയിലും സ്നേഹത്തിലും ദൈവ ആശ്രയത്തിലും വളർന്നു വന്ന കുഞ്ഞു ഡൊമിനിക് 10-ാമത്തെ വയസ്സിൽ പൗരോഹിത്യത്തെ ഉപേക്ഷിച്ച് കുടുംബസമേതം മോണ്ടനോയോ എന്ന സ്ഥലത്തേക്ക് താമസം മാറി. താമസിയാതെ ഡോൺ ബോസ്കോയുടെ ഓററ്ററിയിൽ ചേർന്നു. 1854 ദൈവമാതാവിൻ്റെ അമലോത്ഭവം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ച വർഷമായിരുന്നു. ഈ സമയം അധികാരികളുടെ അനുവാദത്തോടുകൂടി അമലോത്ഭവ ഭക്തി പ്രോത്സാഹിപ്പിക്കാനായി വളരെയധികം പരിശ്രമിച്ചു. ഓററ്ററിയിലെ കൂട്ടുകാർ തമ്മിൽ ഉണ്ടായിരുന്ന ഭയങ്കരമായ വഴക്കുകളും മറ്റും ഡൊമിനിക്ക് സമാധാനത്തിൽ അവസാനിപ്പിച്ചിരുന്നു. പഠനത്തിൽ മിടുക്കരല്ലാത്തവരെ ഡൊമിനിക് സഹായിച്ചിരുന്നു. ദൈവത്തെ പ്രതി സഹിക്കാൻ കഴിവുള്ളവരെ ദൈവം വീണ്ടും പരീക്ഷിക്കും. ബാലനായ ഡൊമിനിക് കേവലം 15 വയസ്സിൽ തന്നെ രോഗബാധിതനായി. എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിവില്ല, എന്നാൽ ദൈവത്തിൻ്റെ കൂടുതൽ മഹത്വത്തിനായി എത്രയും ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഡൊമിനിക് ദൈവത്തോട് പറഞ്ഞിട്ടുള്ളത്. 1857 മരണമടഞ്ഞ ഡൊമിനിക് സാവിയോയെ രണ്ടാം പിയൂസ് മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. മെയ് 7 വിശുദ്ധ ഫ്ലാവിയോ ഡോമട്ടില്ല. വേസ്പേഷ്യൻ ചക്രവർത്തിയുടെ ഭാര്യയായിരുന്നിട്ടും രാജകീയ പദവിയും സ്ഥാനവും ക്രിസ്തുവിനെ പ്രതി പരിത്യജിച്ചു. ബന്ധുജനങ്ങൾ മുഴുവൻ ക്രിസ്തുമത മർദ്ദകരായിരുന്നു. ഈ അവസരത്തിലും ക്രിസ്തുവിനെ പ്രതി വളരെയേറെ ധീരത പ്രകടിപ്പിച്ച് ക്രിസ്തീയ വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിച്ച് രക്തസാക്ഷിണിയായി. മെയ് 8 വിശുദ്ധ പീറ്റർ ടറണ്ടായിസ് മെത്രാൻ അനുസ്മരണം. 1802 ഇദ്ദേഹത്തിന്റെ ജനനം. തപോനിഷ്ഠകൾ കൃത്യമായി അനുഷ്ഠിച്ചിരുന്ന യുവാവായ പീറ്റർ കേവലം 4 മണിക്കൂർ മാത്രമാണ് ഉറക്കത്തിനായി ചെലവഴിച്ചിരുന്നത്. ബാക്കിയുള്ള മണിക്കൂറുകൾ അത്രയും പ്രാർത്ഥനയ്ക്കും സഭയുടെ പ്രവർത്തനങ്ങൾക്കുമായി നീക്കിവെച്ചു.
1142 പീറ്റർ ടറണ്ടായിലെ മെത്രാനായി. അല്പാഹാരവും സാധാരണ വസ്ത്രങ്ങളും ധരിച്ച് ലളിത ജീവിതം നയിച്ചിരുന്ന അദ്ദേഹം ആശ്രമവാസികൾക്ക് എല്ലാം പ്രിയപ്പെട്ട മെത്രാൻ അച്ഛനായിരുന്നു. ദൈവം പല അത്ഭുതങ്ങളും അദ്ദേഹത്തിന്റെ കരങ്ങളിലൂടെ നടത്തി. 73-ാമത്തെ വയസ്സിൽ പീറ്റർ ബിഷപ്പ് അന്തരിച്ചു. നാം വിചിന്തനം ചെയ്ത ഈ വിശുദ്ധരുടെ മാതൃകകൾ കണ്ടു പഠിക്കാനും അടുത്ത തലമുറയ്ക്ക് കൈമാറി കൊടുക്കാനും നമുക്ക് പരിശ്രമിക്കാം.